എസ് എസ് എൽ സി പരീക്ഷാഫലം കഴിഞ്ഞ ദിവസം എത്തിയിരുന്നു. പലരും മികച്ച വിജയം നേടിയ സന്തോഷം ആഘോഷിക്കുകയാണിപ്പോൾ. എന്നാൽ പയ്യോളി അയനിക്കാട് ലക്ഷ്മി നിലയത്തിൽ ഗോപിക പത്താം ക്ലാസ്സിൽ ഒൻപത് എ പ്ലസും ഒരു എയുമായി മികച്ച വിജയം നേടിയിട്ടും ഗോപികയുടെ വീട്ടിൽ അവളുൾപ്പെടെ ആരും ആ വിജയം ആഘോഷിക്കാൻ ബാക്കിയില്ല. ഫലം വന്നപ്പോൾ നാട്ടുകാരും കൂട്ടുകാരുമെല്ലാം ആദ്യം അന്വേഷിച്ചത് ഗോപികയുടെ പരീക്ഷാഫലമാണ്. മികച്ച വിജയം പ്രതീക്ഷിച്ചെങ്കിലും ആ വിജയം എല്ലാവർക്കും വേദനയാണ് സമ്മാനിച്ചത്. പത്താം ക്ലാസ് കഴിഞ്ഞ് പിറ്റേ ദിവസം ഗോപികയെ സ്വന്തം അച്ഛൻ തന്നെ ക്രൂരമായി വകവരുത്തുകയായിരുന്നു. ഗോപികയുടെ അമ്മ സ്വപ്ന മൂന്ന് വർഷം മുമ്പ് കോവിഡ് ബാധിച്ച് മരിച്ചിരുന്നു. പിന്നീട് അച്ഛൻ സുമേഷിന്റെ തറവാട്ടിലാണ് ഗോപികയും അനുജത്തി ജ്യോതികയും കഴിഞ്ഞത്. പരീക്ഷ കഴിഞ്ഞ ദിവസം അച്ഛൻ രണ്ടുപേരെയും സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. പിറ്റേന്ന് സുമേഷിനെ ട്രെയിനിന് മുന്നിൽ ചാടി ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തി. വിവരമറിയിക്കാൻ വീട്ടിലേക്ക് എത്തിയവരാണ് ഗോപികയെയും ജ്യോതികയെയും ജീവനറ്റ നിലയിൽ കണ്ടെത്തിയത്. വാതിൽ ചവിട്ടി തുറന്നപ്പോഴാണ് മുറിക്കകത്തെ കട്ടിലിൽ ഇരുവരെയും പുതപ്പിച്ചു കിടത്തിയത് കണ്ടത്. കുട്ടികളുടെ മൂക്കിൽ പഞ്ഞിയും വെച്ചിരുന്നു. പഞ്ഞിയിൽ രക്തം നിറഞ്ഞിരുന്നു. സ്വപ്നയുടെ ഫോട്ടോയും കട്ടിലിൽ കുട്ടികൾക്കരികിലുണ്ടായിരുന്നു. സമീപം ആത്മഹത്യക്കുറിപ്പും കണ്ടെത്തി. മരണത്തിൽ മറ്റാർക്കും പങ്കില്ലെന്നും ഭാര്യയുടെ അടുത്തേക്ക് പോകുന്നു എന്നുമായിരുന്നു കുറിപ്പിലെ ഉള്ളടക്കം. വിഷം നൽകിയ ശേഷം കഴുത്തിൽ കയറിട്ട് മുറുക്കിയാണ് അച്ഛൻ മക്കളെ ഇല്ലാതാക്കിയത്. മിടുമിടുക്കിയായിരുന്നു ഗോപിക. അവളെക്കുറിച്ച് ഓർക്കുമ്പോൾ ഇന്നും അധ്യാപകരുടെ കണ്ണുകൾ നിറയാറുണ്ട്. പാട്ടിനും മറ്റും സംസ്ഥാന തലത്തിൽ വരെ സ്കൂളിനെ എത്തിച്ച ഗോപികയുടെ പാട്ട് ഇന്നും ആർക്കും മറക്കാനായിട്ടില്ല.